All Kerala Gold and Silver Merchants Association പതിനേഴിന് വിശ്വകർമ്മ ദിനം സാമൂഹ്യ സേവന പദ്ധതികളിലൂടെ ആചരിക്കും. രക്തദാനം, കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മൽ നൽകൽ, പഴയകാല സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കൽ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
All Kerala Gold and Silver Merchant Association പതിനേഴിലെ വിശ്വകർമ്മ ദിനം സാമൂഹ്യ സേവന പദ്ധതികളിലൂടെ ആചരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രക്തദാനം, കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മൽ നൽകൽ, പഴയകാല സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കൽ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്തുടനീളം അൻപത് ലക്ഷം രൂപയുടെ സാമൂഹ്യ സേവന പദ്ധതികൾക്കാണ് ഈ ദിവസം ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്തെ ആയിരം കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി സ്വർണ്ണക്കമ്മൽ നൽകും. നൂറുകണക്കിന് വ്യാപാരികൾ രക്തദാനവും നടത്തും. നൂറുകണക്കിന് തൊഴിലാളികളെ ആദരിക്കും. സംസ്ഥാന general secretary advocate S Abdul Nasar പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരം കുരുന്നുകൾക്ക് കാതുകുത്തി കമ്മലിട്ട് നൽകുന്നതാണ്. സെപ്റ്റംബർ പതിനേഴിനാണ് സൗജന്യമായി കേരളത്തിലെമ്പാടുമുള്ള All Kerala Gold and Silver Merchants Association unit കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എൺപത് വർഷത്തെ പാരമ്പര്യമുള്ള All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രക്തദാന ക്യാമ്പുകൾ, മുതിർന്ന സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കൽ തുടങ്ങിയ ചടങ്ങുകളും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിരവധി പുതിയ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നിയമങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് സ്വർണ്ണ വ്യാപാര മേഖല മുന്നോട്ട് നീങ്ങുന്നത്. ജി എസ് ടി മൂന്ന് ശതമാനത്തിൽ നിന്നും ഒരു ശതമാനമാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. ജി എസ് ടി നിലവിൽ വരുമ്പോൾ ഇരുപതിനായിരം രൂപയായിരുന്നു സ്വർണ്ണവില. ഇന്ന് എൺപതിനായിരം രൂപ കടന്ന് സ്വർണ്ണവില മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ മൂന്ന് ശതമാനം ജി എസ് ടി വലിയ ബുദ്ധിമുട്ടാണ് ഉപഭോക്താക്കൾക്ക് വന്ന് ഭവിച്ചിട്ടുള്ളത്. അതിനാൽ ഇത് ഒരു ശതമാനത്തിലേക്ക് കുറയ്ക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ദേശവ്യാപകമായിട്ടാണ് ഈ പ്രോഗ്രാമുകൾ നടത്തി. All India Gem and Jewellery Domestic കൗൺസിലിന്റെയും All India Gem and Jewellery Export Promotion കൗൺസിലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനേഴ് ദേശവ്യാപകമായി നിരവധി പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും ആയിരം സ്വർണം സ്വർണ്ണക്കമ്മലുകൾ തികച്ചും സൗജന്യമായി രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തി കമ്മലിട്ട് നൽകുന്നത്. കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ എല്ലാ യൂണിറ്റ് കമ്മിറ്റികളും വളരെ സജീവമായി ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കോഴിക്കോട്ട് നടത്തുന്നതാണ്.
ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കൊടുവള്ളി കോഴിക്കോട് ചാലപ്പുറത്തെ ബുള്ളിയൻ ആർക്കേഡിൽ നിർവഹിക്കും. കൊല്ലം ജില്ലാതല പരിപാടി സംസ്ഥാന general secretary advocate S Abdul Nasar ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ബി പ്രേമാനന്ദ അധ്യക്ഷത വഹിക്കും. ആലപ്പുഴ ജില്ലയിലെ പരിപാടി kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്യും. എറണാകുളം ജില്ലാതല പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് അധ്യക്ഷത വഹിക്കും. കണ്ണൂർ ജില്ലാതല പരിപാടി ട്രഷറർ സി വി കൃഷ്ണ ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് ജില്ലാതല പരിപാടി വർക്കിംഗ് സെക്രട്ടറി എം വിനീത് ഉദ്ഘാടനം ചെയ്യുമെന്നും മലപ്പുറം ജില്ലയിൽ വർക്കിംഗ് പ്രസിഡന്റ് പി കെ ഐമുഹാജി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.